Hello, good morning. അപ്പോൾ ഇന്ന് ശനിയാഴ്ച പിള്ളേർക്ക് അവധിയാണ്. അങ്ങനെ അമ്മയും പിന്നെ മിന്നുമോളും കൂടി ഇന്ന് അമ്പലത്തിൽ പോകുന്നുണ്ടായിരുന്നു. കുറേ ദിവസമായി അമ്പലത്തിൽ പോയിട്ട്. അപ്പോൾ അമ്മയും കുഞ്ഞമ്മയും മിന്നുവും കൂടെ അമ്പലത്തിൽ പോകുന്ന കാരണം ഞാൻ ആ കൂടെ നേരത്തെ എഴുന്നേറ്റ് കുളിയെല്ലാം കഴിഞ്ഞു. സാധാരണ മിന്നു സ്കൂളില്ലാത്ത ദിവസം വിളിച്ചാൽ എഴുന്നേൽക്കത്തേയില്ല, 10 മണിയൊക്കെ ആകും. ഇന്ന് പിന്നെ എന്തോ പറ്റിയെന്ന് അറിയത്തില്ല, വേഗം വിളിച്ച ഉടനെ എഴുന്നേറ്റു. പോകാനൊക്കെ നല്ല ഉഷാറായിരുന്നു. അങ്ങനെ അവർ 8 മണിയായപ്പോഴത്തേന് അമ്പലത്തിൽ പോയി. ഞാൻ പിന്നെ അത് കഴിഞ്ഞ് പിള്ളേർ രണ്ടുപേരും എഴുന്നേറ്റിട്ടില്ലായിരുന്നു. ഞാൻ ആ സമയത്ത് രാവിലെ ദോശയും സാമ്പാറും ഇരുന്നപ്പോൾ കഴിക്കാൻ രാവിലെ ദോശ ഉണ്ടാക്കി. പിന്നെ ഇന്നലത്തെ സാമ്പാറുണ്ടായിരുന്നു. ചോറ് പിന്നെ വെക്കേണ്ട ആവശ്യമില്ല. ഇന്നത്തെ ചോറ് ഞാൻ രാവിലെ തിളപ്പിച്ചങ്ങ് ഊറ്റി. അപ്പോഴത്തേനും അവർ രണ്ടുപേരും കൂടെ എഴുന്നേറ്റ് വന്നു. കഴിക്കാൻ അവർക്കും കൊടുത്തു. എന്നിട്ട് ചിന്നുവിനെ കുളിപ്പിച്ച് അവളെ പിന്നെ ഉറക്കി. പിന്നെ മുത്തിന് വലിയ ആൾക്ക് നാളെ എക്സാമുണ്ട്. അപ്പോൾ ഹോംവർക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ചെയ്ത് കൊടുത്ത് പഠിപ്പിക്കാനൊക്കെ ഇരുന്നു. അവൾ കുളിച്ചിട്ട് വരാൻ എന്താ ചൂടുവെള്ളമെല്ലാം ആക്കി കൊടുത്തു. അമ്മയൊന്നും വന്നിട്ടില്ല. അപ്പം ഞാൻ ആ സമയത്ത് ഉച്ചയ്ക്ക് കഴിക്കാനായിട്ട് എന്തെങ്കിലും തൊട്ട് കൂട്ടാൻ വേണ്ടതെന്നും കണ്ട് മുറ്റത്ത് മുരിങ്ങയില നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് രണ്ടില പറിച്ചുകൊണ്ട് വന്ന് വേഗം തോരൻ വെക്കാനുള്ളതെല്ലാം റെഡിയാക്കി വെച്ചു. പിന്നെ വലിയ ആൾക്ക് മുട്ട മാത്രം മതി. അവൾക്ക് ഓംപ്ലേറ്റാണ് ഇഷ്ടം. തോരനും മുരിങ്ങയില ഇലക്കറികളൊന്നും ഇഷ്ടമല്ലാത്തതാണ്. അവൾക്ക് ഞാൻ ഓംപ്ലേറ്റ് റെഡിയാക്കി വെച്ചു. അപ്പോഴത്തേന് അവരും വന്നു. അവർ വീട്ടിൽ പോയി കഴിച്ചിട്ടാണ് വന്നത്. അപ്പം ഞങ്ങളവർ വന്ന സമയത്ത് വലിയ ആൾ കുളിയെല്ലാം കഴിഞ്ഞ് ഞങ്ങളിതാ ഫുഡ് കഴിക്കാനിരുന്നു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം.